എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ കൊരട്ടി ജംഗ്ഷനിന്റെ അടുത്ത് ആ പ്രസ്സിന്റെ പഴയ ഗേറ്റ് കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് സർവീസ് റോഡിൽ ഇതുണ്ടോ ഒരു സൂപ്പർ ഫാസ്റ്റ് ഈ അടിപ്പാതയ്ക്ക് വേണ്ടി, അടിപ്പാത നിർമ്മാണത്തിന് വേണ്ടി കുഴിച്ച ഒരു കുഴിയിൽ വീണ് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. 12 മണിയോടുകൂടിയാണ് സംഭവിച്ചത്. അർദ്ധരാത്രി 12 മണിയോടുകൂടി 43ഓളം യാത്രക്കാരുണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു. ഈ കുഴി ഇവിടെ കുത്തിയ സമയത്ത് ഇവിടുത്തെ നാട്ടുകാരും പ്രദേശവാസികളൊക്കെ വന്ന് തടഞ്ഞതാണ്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ പണി ആരംഭിക്കുക, തുടർച്ചയായിട്ട് പണി ആരംഭിക്കുകയാണെങ്കിൽ ഇപ്പോൾ കുഴിക്കൂ. ഈ കുഴി ഇതുപോലെ കുഴിച്ചിട്ടിട്ട് ഇവിടെ അപകടം ക്ഷണിച്ചു വരുത്തരുതെന്ന് ഈ പറയുന്ന പ്രൊജക്ട് ഡയറക്ടറോടും അതുപോലെ ഇവിടുത്തെ ഇതിന്റെ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന മഹത്തായ PST കമ്പനിയിലെ ആളുകളോടൊക്കെ പറഞ്ഞതാണ്. 2 പ്രാവശ്യം തടഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നോക്കിയാൽ ഈ ബസ് അവിടെ നിന്ന് മറിഞ്ഞിരുന്നെങ്കിലോ ഒരുപാട് സാധ്യതകളുണ്ടല്ലോ. എന്തോ ഒരു വലിയ ദുരന്തം ഒഴിവായി. ബസ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടയർ പൊന്തിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഈ കാന പണിയാൻ അറിയാത്തവനെ റോഡ് പണിയാൻ ഏൽപ്പിച്ചാലുള്ള ഗതികേടും ദുരന്തവും ഇവിടുത്തെ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ ദിവസവും വരുന്ന ഉദാഹരണങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ്സുകൾ ഇതുപോലെ കുഴിയിൽ വീഴുന്നു. ഇത് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഇവിടെ വലിയ ബ്ലോക്കായി. ആ ബ്ലോക്കായി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? പിറകിൽ കൊട്ടാരക്കരയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു പച്ചക്കറി കയറ്റിയ ഒരു പിക്കപ്പ് വാൻ വന്നൊരു 3 മണിക്ക് വന്ന് വേറൊരു ലോറിയുടെ പിറകിലിടിച്ചു. ഇപ്പൊ അതിൽ നിന്ന് പച്ചക്കറികൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആകെ ഒരു ദുരന്ത കാലം സമ്മാനിക്കുക. മനസ്സിലായിണ്ടോ? നമ്മൾ ഈ ജനനായക, ഞാൻ നല്ലൊരു വീഡിയോ ഇടണ, ജനനായകന്മാർക്ക് വേണ്ടിയിട്ട് റോഡ് ഒഴിഞ്ഞു കൊടുക്കുന്ന സ്ഥിതികളുണ്ടല്ലോ. ഇതൊക്കെ ഒന്ന് കാണുന്നല്ലതാ. ഈ ബസ് നിൽക്കുന്ന അവസ്ഥ കണ്ടില്ലേ? ഇത് മറിയാതിരുന്നത് ഭാഗ്യം. ആ 43 യാത്രക്കാർക്ക് എന്തോ ഭാഗ്യമുണ്ട്, ഡ്രൈവർക്കും കണ്ടക്ടറിനും. ഇതാണ് നമ്മുടെ റോഡിലെ സ്ഥിതി. ഈ റോഡിലൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക എന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്. ഇതുപോലെ പല സ്ഥലങ്ങളിലും കുഴി കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു സേഫ്റ്റി പ്രിക്കോഷൻ എടുക്കാണ്ട് പല സ്ഥലങ്ങളും ഇതുപോലെ വലിയ കുഴികൾ കുഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഏത് ബസ്സാണാവോ, ഏത് ലോറിയാണാവോ, ഏത് കാറാണാവോ, ഏത് ഇരുചക്രവാഹനക്കാരാണാവോ വീണ് പല്ലടിച്ച് കിടക്കാൻ പോണെന്നുള്ളത് അറിയാൻ സാധിക്കില്ല. ഇതാണ് നമുക്കായി നൽകിയിരിക്കുന്ന ദുരന്ത കാഴ്ചകൾ.
ഇത് രാത്രി 12:30 മണി 12:45. അപ്പം ഇവിടെ ഈ ഇത് വെട്ടം കുറവ്, വളരെ വെട്ടം കുറവായിരുന്നു. നമ്മുടെ വണ്ടി സ്ലോയിലുമായിരുന്നു. പക്ഷേ ഈ ഇവിടെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന ഈ സാധനങ്ങൾ ഇതിലൊരു കൃത്യമായ റിഫ്ലക്സോ മറ്റു കാര്യങ്ങളോ സ്ഥാപിച്ചിട്ട് അതാണ് ഈ അപകടത്തിന്റെ മെയിൻ കാരണം. അതായത് ഈ കുഴിയിൽ നിന്നൊരു 5-6 മീറ്റർ മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ വ്യത്യാസം ഒരു അപകടം ഒഴിവാകുമായിരുന്നു.
ആ വണ്ടി വന്നിട്ട് നേരെ
വണ്ടി വന്ന് നേരെ ഇത് തട്ടി. കാരണം അന്ന് ഒട്ടും കറണ്ടില്ല, രണ്ടാമത് ഭയങ്കര മഴയും, ഒരു ഭയങ്കര ശക്തമായ മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് നമുക്കിത് റിഫ്ലക്സ് കിട്ടില്ല സാറ്, ഇത് കറക്റ്റായിട്ട് ഒന്നും കാണത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ദൂരെ തന്നെ അറിയാൻ പറ്റും.
ഇത് മറിയാതിരുന്നു ഭാഗ്യം.
മഴയായിരുന്നു പറഞ്ഞത്. കുറച്ച് തട്ട് ഇന്നും അത്ര ഒരു ഭാഗ്യം ദുരിതം ഒഴിവായി.
യാത്രക്കാർക്ക് എന്തെങ്കിലും വേറെ
യാത്രക്കാർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കയറ്റി മറ്റ് ബസ്സുകളിൽ അവരെ കയറ്റി സുരക്ഷിതമായിട്ട് വിട്ടു.
ഇത് എവിടെ നിന്ന് വരുന്നായിരുന്നു?
ഇത് തൃശ്ശൂർ നിന്ന് തിരുവനന്തപുരത്ത് പോകുന്ന വണ്ടി, അവിടുന്ന് 12 11:20 എടുക്കുന്ന വണ്ടി.